വൻ വിവാദമായി മാറിയ പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ ടാർ മിക്സിംഗ് പ്ലാന്റ് പ്രശ്നത്തിൽ എന്നും ജനപക്ഷത്ത് തന്നെ നിലകൊള്ളും എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. നോബൽ ഗ്രാനൈറ്റ്സിന്റെ ലൈസൻസ് അനുമതി സംബന്ധിച്ച് പഞ്ചായത്ത് കമ്മിറ്റിക്ക് തീരുമാനം കൈക്കൊള്ളാമെന്ന് ഹൈക്കോടതി വിധി വന്നിരുന്നു. എന്നാൽ ടാർ മിക്സിംഗ് പ്ലാന്റ് പൊളിച്ചു നീക്കിയാൽ മാത്രമേ ലൈസൻസ് സംബന്ധിച്ച് തീരുമാനമെടുക്കൂ എന്ന് ജെസ്സി സാജു ദൃശ്യമാധ്യമങ്ങളെ അറിയിച്ചു.
ടാർ മിക്സിംഗ് പ്ലാന്റ് ക്വാറി licence വിവാദ പ്രശ്നത്തിൽ പിണ്ടിമന പഞ്ചായത്ത് ജനങ്ങൾക്കൊപ്പം തന്നെയെന്ന ഉറച്ച പ്രഖ്യാപനവുമായി പ്രസിഡന്റ് ജെസ്സി സാജു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ ഒന്നാം വാർഡ് വേട്ടാമ്പാറ ഭാഗത്ത് നോബിൾ ഗ്രാനൈറ്റ്സ് എന്ന പേരിൽ ഒരു ക്രഷർ യൂണിറ്റ് പ്രവർത്തിക്കുകയും അതിന്റെ മറവിൽ ഒരു ടാർ മിക്സിംഗ് പ്ലാന്റ് അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ഈ ടാർ മിക്സിംഗ് പ്ലാന്റ് ആണ് അവിടെ സ്ഥാപിക്കുന്നത് എന്ന് സമീപവാസികളായ ആളുകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് മനസ്സിലാക്കുകയും അവിടെ സ്ഥലം വിസിറ്റ് ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ ടാർ മിക്സിംഗ് പ്ലാന്റ് ഇവിടെ വെക്കാൻ പറ്റില്ല എന്ന് പഞ്ചായത്ത് പല പ്രാവശ്യവും രേഖാമൂലവും സ്റ്റോപ്പ് മെമ്മോയിലൂടെയൊക്കെ അറിയിക്കുകയുണ്ടായി. എന്നിട്ടും അതിന്റെ ആപ്ലിക്കൻ്റ് നിലവിൽ അവിടെ അതിന്റെ പണി പൂർത്തീകരിക്കുകയും അവിടെ പ്രവർത്തിപ്പിക്കില്ല എന്ന് നമ്മളോട് അറിയിക്കുകയും ചെയ്തു. എന്നിരുന്നാലും രാത്രിയുടെ മറവിൽ ടാർ മിക്സിംഗ് പ്ലാന്റ് വേട്ടാമ്പാറ പ്രവർത്തിച്ചു. അങ്ങനെ പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ സമീപവാസികളായ ആളുകൾക്ക് ശ്വാസതടസ്സമുണ്ടാകുകയും ഏറെ ബുദ്ധിമുട്ടും ക്ലേശങ്ങളും അനുഭവപ്പെടുക സാഹചര്യത്തിൽ അവിടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒന്നാം വാർഡിന്റെ മുഴുവൻ ജനങ്ങളും ഒത്തു ചേർന്നുകൊണ്ട് പൗരസമിതി രൂപീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന് പരാതി തരികയും ചെയ്തു. അപ്പോൾ പഞ്ചായത്ത് പരസ്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ഥലം വിസിറ്റ് ചെയ്തപ്പോൾ രാത്രി പ്രവർത്തിപ്പിച്ചതായി കാണാനായിട്ടിടയായി. അപ്പോൾ വീണ്ടും സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ഇനി ഇതിവിടെ പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന് പഞ്ചായത്ത് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാകുന്നു. അതിനുശേഷം രണ്ട് മൂന്ന് ദിവസങ്ങളിൽ പ്രവർത്തിച്ചു. അപ്പോൾ നാട്ടുകാർ മുഴുവനും ഒന്നടങ്കം ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും അതിനെതിരായി നിൽക്കുകയും പഞ്ചായത്തിനെ സമീപിക്കുകയും പഞ്ചായത്തിലെ ആ വാർഡിന്റെ മെമ്പർ സിബിയും പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന ഞാനും പൗര ഞങ്ങളുടെ പഞ്ചായത്തിന്റെ ഭരണസമിതിയിലുള്ള മറ്റ് അംഗങ്ങളും എല്ലാവരും അതിനോട് സമീപനം പാലിക്കുകയും അത് പ്രവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. വാക്കാൽ ഇനി പ്രവർത്തിപ്പിക്കില്ല എന്ന് പറയുകയും എന്നാൽ രാത്രിയുടെ മറവിൽ പ്രവർത്തിക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ നോബിൾ ഗ്രാനൈറ്റ്സ് എന്ന ക്രഷറിന്റെ ലൈസൻസ് തീർന്നപ്പോൾ പഞ്ചായത്ത് ലൈസൻസിന് വേണ്ടി പഞ്ചായത്തിനെ സമീപിച്ചു. പഞ്ചായത്തിനെ ലൈസൻസിന് വേണ്ടി സമീപിക്കുമ്പോൾ അദ്ദേഹത്തിന് ലൈസൻസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ പേപ്പറുകളും റെഡിയായിരുന്നു. പൊല്യൂഷൻ കണ്ടന്റെയും അതിലെ വ്യവസായ വകുപ്പിന്റെയും മൈനിങ് ആൻഡ് ജിയോളജിയുടെയും ഒക്കെ പേപ്പർ കൃത്യമായി സബ്മിറ്റ് ചെയ്താണ് അദ്ദേഹം ഇവിടെ ക്രഷറിന്റെ യൂണിറ്റിന് ലൈസൻസ് പുതുക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ പഞ്ചായത്ത് കമ്മിറ്റി ഐക്യകണ്ഠേന ഈ ലൈസൻസ് പുതുക്കി കൊണ്ട് കൊടുക്കണ്ട എന്ന് തീരുമാനിക്കാനായിട്ട് ഇടയായി. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞത്, ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയാണെന്ന് കൊണ്ട് ജനപക്ഷത്ത് നിൽക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുള്ളത് കൊണ്ട് ജനപക്ഷത്ത് നിന്നുകൊണ്ട് ടാർ മിക്സിംഗ് പ്ലാന്റ് ഇവിടെ നിന്ന് മാറ്റിയാൽ മാത്രമാണ് ക്രഷറിന് ലൈസൻസ് ലഭ്യമാകൂ എന്ന് അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞിട്ടുള്ള സാഹചര്യമാണ്.
കോതമംഗലത്ത് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡായ വേട്ടാമ്പാറയിലെ ക്രഷർ യൂണിറ്റിനോടനുബന്ധിച്ച് ജനവാസ മേഖലയിൽ ടാർ മിക്സിംഗ് പ്ലാന്റിന്റെ പ്രവർത്തനം രൂക്ഷമായ ആരോഗ്യ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതിനാൽ വൻ പ്രതിഷേധത്തിനും ജനരോഷത്തിനും ഇടയാക്കിയിരുന്നു. പൗരസമിതിയുടെയും ജനപ്രതിനിധികളുടെയും മറ്റും ശക്തമായ ഇടപെടൽ മൂലം ടാർ മിക്സിംഗ് പ്ലാന്റിന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകുകയാണുണ്ടായത്. എന്നാൽ രാത്രിയുടെ മറവിൽ പ്രവർത്തിച്ച പ്ലാന്റിൽ നിന്നുള്ള പുക, പൊടി ശല്യം മൂലം രണ്ട് കിലോമീറ്റർ വരെ ചുറ്റളവിലുള്ള മുന്നൂറോളം വീട്ടുകാർക്ക് കടുത്ത ശ്വാസതടസ്സവും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും നേരിട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ പൗരസമിതിയിൽ നിന്നും ലഭിച്ച പരാതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാലിന് നടത്തിയ ഹിയറിംഗിൽ ടാർ മിക്സിംഗ് പ്ലാന്റിൽ പൊളിച്ചു മാറ്റാമെന്ന നോബിൾ ഗ്രാനൈറ്റ്സ് ഉടമകളായ ഷാനവാസ്, ആഷിഖ് നവാസ് എന്നിവർ ഉറപ്പു നൽകിയതിന്റെ മിനിറ്റ്സ് രേഖകളുടെ പകർപ്പ് പഞ്ചായത്ത് കമ്മിറ്റി ഹാജരാക്കി. തുടർന്ന് ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ക്രഷർ യൂണിറ്റിന്റെ ലൈസൻസ് പുതുക്കാനുള്ള നോബിൾ ഗ്രാനൈറ്റ്സിന്റെ അപേക്ഷ ടാർ മിക്സിംഗ് പ്ലാന്റ് പൊളിച്ചു മാറ്റാമെന്ന ഉറപ്പ് പാലിച്ചില്ല എന്ന കാരണത്താൽ പഞ്ചായത്ത് കമ്മിറ്റി നിരാകരിക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് സ്ഥാപന ഉടമകൾ ഹൈക്കോടതിയിൽ കേസുമായി നീങ്ങിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം വന്ന ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ലൈസൻസ് പുതുക്കി നൽകുന്ന കാര്യത്തിൽ എന്തു തീരുമാനവും കൈക്കൊള്ളാനുള്ള പരമാധികാരം പഞ്ചായത്തിനാണെന്ന് വ്യക്തമാക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ തികച്ചും ജനദ്രോഹപരമായ ടാർ മിക്സിംഗ് പ്ലാന്റ് പൊളിച്ചു മാറ്റിയാലല്ലാതെ ക്വാറി ലൈസൻസ് ഒരു കാരണവശാലും പുതുക്കി അനുവദിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തോടെ ജനപക്ഷത്ത് നിലകൊള്ളുകയാണ് പിണ്ടിമന പഞ്ചായത്തെന്ന് പ്രസിഡന്റ് ജെസ്സി സാജു ദൃശ്യമാധ്യമങ്ങളോട് വിശദീകരിച്ചു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജുവിനൊപ്പം വടാട്ടുപാറ വാർഡ് മെമ്പർ സിബി പോൾ, സ്ഥിരം സമിതി അധ്യക്ഷരായ Wilson K John, Kumari T K, panchayat അംഗങ്ങളായ മേരി പീറ്റർ, ലതാ ഷാജി, ബേസിൽ എൽദോസ് എന്നിവരും വിശദീകരണ യോഗത്തിൽ പങ്കെടുത്തു. Media sixty, Kothamangalam.